ഇതൊരു യാത്രയാണ്, ദേവാലയങ്ങളിൽ നിന്നും ദേവാലയങ്ങളിലേക്ക്, ദേവാലയ മാഹാത്മ്യങ്ങളുടെ കാണാ കാഴ്ചകളിലൂടെ.
പള്ളിപ്പുറത്തിഴും കാരുണ്യദായികേ പരിശുദ്ധ മഞ്ഞുമാതാവേ, ഉണ്ണി താരാട്ടു പാടിയ കൈകളാൽ ഞങ്ങൾ തൻ കണ്ണീർ തുടയ്ക്കേണമേ നാഥേ, ഞങ്ങൾ തൻ കണ്ണീർ തുടയ്ക്കേണമേ. പള്ളിപ്പുറത്തിഴും കാരുണ്യദായികേ പരിശുദ്ധ മഞ്ഞുമാതാവേ, സ്വർഗീയവാടിയിൽ വാടാതെ നിൽക്കുന്ന പുണ്യപ്രസൂനമേ മരിയാംബികേ, സ്വർഗീയവാടിയിൽ വാടാതെ നിൽക്കുന്ന പുണ്യപ്രസൂനമേ മരിയാംബികേ, പള്ളിപ്പുറത്തിഴും കാരുണ്യദായികേ പരിശുദ്ധ മഞ്ഞുമാതാവേ.
ഓരോ ദേവാലയവും സർവജനത്തിനുമുള്ള പ്രാർത്ഥനാ സങ്കേതമായി ഉയർന്നു നിൽക്കുന്നു. ഈ മഞ്ഞുമാതാ ദേവാലയം മനോഹരവും മഹനീയവുമായി തീരുന്നത് ഇവിടെ നിന്നും ഇടതോരാതെ പ്രാർത്ഥനാസ്തുതി സ്തോത്രങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴാണ്. അതുതന്നെയാണ് ഈ ദേവാലയത്തിന്റെ സവിശേഷതയും. ഓരോ ദിനവും ദേവാലയാന്തരീക്ഷം പ്രാർത്ഥനാമുഖരിതമാണ്.
പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു വിശ്വാസ ജീവിതം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സാധിക്കുന്ന ദിവസങ്ങളെല്ലാം പരിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു പാരമ്പര്യം ഇവിടുത്തെ കുടുംബങ്ങളിൽ നിലനിൽക്കുന്നു. നാൽപ്പത്തി ആറ് കുടുംബ യൂണിറ്റുകളാണ് ഈ ദേവാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുക. നാല് ബ്ലോക്കുകളായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ ദൈവവിളിയെക്കുറിച്ച് പറയുമ്പോൾ ഇരുപത്തഞ്ചിലധികം വൈദികര് ഇടവകയിൽ നിന്ന് വിവിധ സന്യാസ സമൂഹത്തിലും അതോടൊപ്പം രൂപതയിലുമായി ഇടവകയിൽ നിന്ന് ദൈവവിളി സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നൂറ്റി ഇരുപതോളം സന്യസ്തർ ഇടവകയിൽ നിന്ന് ദൈവവിളി സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തുമായി സേവനം ചെയ്തു വരുന്നു.
ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുള്ള പള്ളിപ്പരിസരം ഇവിടെയെത്തുന്ന തീർത്ഥാടകർക്ക് മനോഹരമായ കാഴ്ചയും കൂടുതൽ സൗകര്യങ്ങളും നൽകുന്നു.
എന്റെ പേര് ജോസഫ് കോട്ടപ്പറമ്പിൽ. ഞാൻ Pallippuram ബസലിക്ക മഞ്ഞുമാതാ യൂണിറ്റിലെ കെ എൽ സി എ പ്രസിഡന്റാണ്. ഇവിടെ നമ്മുടെ കെ എൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ കെ എൽ സി എ ഇന്നത്തെ സംഘടിത രൂപത്തിൽ സ്ഥാപിതമായിട്ട് ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷം പിന്നിടുകയാണ്. നമ്മുടെ ഇവിടെ Pallippuram യൂണിറ്റിൽ സ്ഥാപിതമായിട്ട് മുപ്പത്തഞ്ച് കൊല്ലത്തോളം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ പ്രാദേശിക തലത്തിലുള്ള എല്ലാ സാമുദായിക സാമൂഹ്യ പ്രശ്നങ്ങളിലും കെ എൽ സി എ വളരെ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. ഗവൺമെന്റ് ബീച്ച് പാലത്തിൽ, അതേപോലെ നമ്മുടെ മുനമ്പം പോർട്ടിന്റെ ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ടുള്ള സമരത്തിലും Pallippuram മുനമ്പം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ വികസന പ്രവർത്തനത്തിലും എല്ലാം തന്നെ നാം K L C A unit Pallippuram unit സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. എന്നുവേണ്ട സംസ്ഥാന തലത്തിലുള്ള നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് പത്ത് വർഷം കൊണ്ട് നഷ്ടമായ നാലായിരത്തി മുന്നൂറ്റി എഴുപതോളം തസ്തിക സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിലൂടെ നടത്തിക്കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സമരങ്ങൾ കെ എൽ സി എ സംഘടിപ്പിക്കുകയുണ്ടായി.
എന്റെ പേര് ചിന്നമ്മ വക്കച്ചൻ ഇട്ടിക്കുന്നത്ത്. ഞാൻ വിൻസെന്റ് പോൾ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വനിതാ സംഘടനയുടെ പ്രസിഡന്റാണ്. പാവപ്പെട്ടവരെ സഹായിക്കുവാനും അതുപോലെ തന്നെ രോഗികൾക്ക് വേണ്ടി മരുന്ന് വാങ്ങുവാനും എല്ലാ വീടുകളിലും പോയി രോഗികളെ സന്ദർശിക്കുവാനും അതുപോലെ തന്നെ എല്ലാ വീടുകളിലും പോയി എല്ലാ രോഗികളെയും സുഖമില്ലാത്തവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാനും പാവപ്പെട്ട ഉറയ്ക്ക് ഞങ്ങൾ സിമന്റായിട്ടും മര ഫർണിച്ചറുകളായിട്ടും ഞങ്ങളെല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്കും ക്യാൻസർ എന്ന അസുഖത്തിനും വേണ്ടി ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്തു വരുന്നു.
എന്റെ പേര് ബെൻസി ബെനഡിക്ട്. Pallippuram മഞ്ഞുമാത ബസിലിക്കയിലെ യുവജന സമിതിയിലെ ഒരു അംഗമാണ് ഞാൻ. ബസിലിക്ക പള്ളിയിലെ യുവജനങ്ങൾ വളരെ ഊർജ്ജസ്വലതയോടെ തന്നെയാണ് ഇടവക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പണ്ടുകാലം മുതലേ ഞങ്ങളുടെ ഇടവകയിൽ പ്രവർത്തിച്ചു വരുന്ന യുവജനങ്ങൾ യുവജനങ്ങളുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ്. പ്രത്യേകിച്ച് പെരുന്നാൾ ദിനങ്ങളിൽ വളരെ ആത്മാർത്ഥതയോടും ശുദ്ധി നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഇടവകയ്ക്കായി സമർപ്പിക്കുന്നത്.
എന്റെ പേര് ആന്റണി. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയ്ക്ക് വേണ്ടിയിട്ട് അതിന്റെ മിനിസ്റ്ററായി ഞാൻ പ്രവർത്തിക്കുന്നു. ഓരോ ബുധനാഴ്ചകളിലും ഫസ്റ്റ് മാസം കഴിയുമ്പോൾ തന്നെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് കൂടി പള്ളിക്കകത്ത് വെച്ച് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കും. ഇത് കൂടാതെ ഞങ്ങളെ മറ്റു പൊതുപ്രവർത്തനങ്ങൾ, ഞങ്ങളെ അഗതി മന്ദിരങ്ങള്, വൃദ്ധമന്ദിരങ്ങളൊക്കെ സന്ദർശിക്കും. ഇത് കൂടാതെ മാസത്തിൽ രണ്ട് പ്രാവശ്യം വൃദ്ധമന്ദിരങ്ങളിലും കോൺവെന്റുകളിലും ഭക്ഷണം തയ്യാറാക്കിയിട്ട് ഉച്ചക്കലത്തേക്കും വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം ഓരോ സ്ഥലങ്ങളിലും കൊടുക്കുന്നു.
എന്റെ പേര് ജോൺ ഭക്തൻ. ഞാൻ Christian Service Society C S S ഇന്റർനാഷണലിന്റെ ഒരു വക്താവാണ്. അഞ്ചാം സംഗമം കഴിഞ്ഞതിന് ശേഷമാണ് നാല് അഞ്ചാം വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കെ ആർ എൽ സി സി അംഗീകരിച്ച് കെ ആർ എൽ സി സിയുടെ ഭാഗമാക്കി ഇപ്പോൾ അച്ഛന്മാരുടെയും മെത്രാന്മാരുടെയും എല്ലാം ഒരു സംഘടനയായി ഇത് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കപ്പെട്ട കെ ആർ എൽ സി സി അംഗീകരിക്കപ്പെട്ട രണ്ട് സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് സി എസ് എസ് ഇന്റർനാഷണൽ, രണ്ടാമത്തത് കെ എൽ സി എ. ഇത് രണ്ടുമാണ് ഈ രൂപതയിലെ ഏറ്റവും ഈ ഭംഗിയായി നടക്കുന്ന സംഘടനകൾ.
കുടുംബ യൂണിറ്റുകളുടെ ഒത്തുചേരലും ക്രിയാത്മകമായ പ്രവർത്തന പരിപാടികളും ഇവിടെ ഞാൻ കണ്ടു. പ്രാർത്ഥനയും പങ്കുവയ്ക്കലും അതിന്റെ ഭാഗമാകുന്നു. ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിലുള്ള ഗൗരവമായ ചർച്ചകൾ, കുട്ടികൾക്കും യുവതി യുവാക്കൾക്കുമുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ, കുടുംബത്തെ ആത്മീയ ഭൗതിക തലങ്ങളിൽ ഉയർത്തേണ്ടതിന് മാതാപിതാക്കൾക്കുള്ള മാർഗരേഖകൾ, ആദിമ ക്രൈസ്തവ സമൂഹത്തിന്റെ ജീവിതരീതി പിന്തുടരുവാൻ ഇവർ ശ്രമിക്കുന്നു. സ്നേഹം, കൂട്ടായ്മ, പങ്കുവയ്ക്കൽ എന്നിവ മുറുകെ പിടിച്ച് ഇടവകയുടെയും സമൂഹത്തിന്റെയും ഉന്നതിക്കായി പ്രവർത്തന സജ്ജമാക്കുന്നു. ഓരോ കുടുംബ യൂണിറ്റ് മീറ്റിംഗുകളിലും ഇടവക വൈദികരുടെയും സന്യസ്തരുടെയും സാന്നിധ്യവും പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നുവെന്നതും യൂണിറ്റ് പ്രവർത്തനങ്ങൾക്ക് കരുത്താകുന്നു. ദേവാലയത്തോട് ചേർന്നുള്ള നിത്യാരാധനാ കേന്ദ്രം രണ്ടായിരത്തിയേഴിൽ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് കോളരിക്കലച്ചൻ ശിലാസ്ഥാപനവും അക്കാലത്ത് കോട്ടപ്പുറം രൂപതാമെത്രാനായിരുന്ന അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ പിതാവ് രണ്ടായിരത്തിയെട്ട് ജനുവരി ഒന്നിന് കൂദാശ ചെയ്യുകയും ചെയ്തു. ഈ നിത്യാരാധനാ ചാപ്പൽ ഇന്ന് അനവധി മക്കളുടെ നിശബ്ദ പ്രാർത്ഥനാ സങ്കേതമാണ്. ദിവ്യകാരുണ്യമായി അവിടുന്ന് ഇവിടെ സന്നിഹിതനാണ്. കരയുന്നവന്റെ ഹൃദയത്തിൽ സമാധാനമായി നിറഞ്ഞ് ഈശോനാഥൻ സ്വാന്തനം നൽകുന്നു ഇവിടെ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ.
രണ്ട് സന്യാസ ഭവനങ്ങൾ സി എസ് എസ് ടി സിസ്റ്റേഴ്സിന്റെ കീഴിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു അഗതി മന്ദിരവും ഈ ദേവാലയത്തിന് കീഴിൽ സ്തുത്യർഹമായി പ്രവർത്തിച്ചു വരുന്നു.
ഇത് ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇവിടെ ചെറുപുഷ്പമഠം സ്ഥാപിതമാകുന്നത്. ചരിത്രത്തിലെ നിരവധി ശേഷിപ്പുകൾ ഇന്നും നമുക്ക് കാണാൻ കഴിയുന്നതാണ് കോൺവെന്റിന്റെ ഈ അങ്കണം. കോൺവെന്റ് ചാപ്പൽ, വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഗ്രോട്ടോ. പുരാതനമായ ഈ മതിൽ ചരിത്രത്തിന്റെ ഒരു സ്മാരകമാണ്. ഇവിടെ പോർച്ചുഗീസുകാർ വൈപ്പിക്കോട്ട എന്ന പേരിൽ ഒരു സ്ഥാപനം നിർമ്മിച്ചിരുന്നു. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലിൽ വൈദിക സെമിനാരിയായി മാറി. ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ ഈ സ്ഥലവും സ്ഥാപനവും ഡച്ചുകാർ പിടിച്ചെടുത്തു. അവർ ഇത് ഒരു കുഷ്ഠരോഗാശുപത്രിയാക്കി മാറ്റി. അതിന്റെ ബോർഡ് ഇന്നും ഈ കെട്ടിടത്തിൽ കാണാം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലിൽ ജസ്യൂട്ട് വൈദികർ ചേരുമംഗലത്ത് കോളേജും സെമിനാരിയും സ്ഥാപിച്ചപ്പോൾ പള്ളിപ്പുറത്ത് പ്രവർത്തിച്ചിരുന്ന കോളേജും സെമിനാരിയും അങ്ങോട്ട് മാറ്റി. പിന്നീട് ചേന്നമംഗലത്തായി വൈപ്പിക്കോട്ട സെമിനാരി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ ഇത് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ സ്ഥാപിച്ച ബോർഡ് ഇപ്പോഴും ഇവിടെ കാണാം. കോൺവെന്റിന്റെ പുരാതന മതിൽ ചേർന്നുള്ള കപ്പേള.
ഇത് Pallippuram ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ്. ഞങ്ങളിവിടെ അഞ്ച് സിസ്റ്റേഴ്സാണുള്ളത്. ഈ കോൺവെന്റിന്റെ ഓരോ ചരിത്രവും പവിത്രമായ ഒരുപാട് ഓർമ്മകളുടെ സാക്ഷാത്കാരമാണ്. ചരിത്രപ്രധാനമായ വൈപ്പിക്കോട്ട സെമിനാരി ആയിരുന്നു എന്നും കേരളത്തിലെ തന്നെ ആദ്യത്തെ അച്ചുകൂടം ഇവിടെ നിലനിന്നിരുന്നു എന്നും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നീടത് ഡച്ചുകാരുടെ അധീനതയിലാകുകയും കുഷ്ഠരോഗാശുപത്രിയായി അവരതിനെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴും ഈ ആസ്പത്രിയുടെ ഒരു ഭാഗം നമുക്കവിടെ കാണാവുന്നതാണ്. പിന്നീട് ബ്രിട്ടീഷ് ആധിപത്യത്തോടെ അവരത് ഏറ്റെടുക്കുകയും കുഷ്ഠരോഗ ആശുപത്രി നിർത്തലാക്കുകയും ചെയ്തതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സി എസ് എസ് ടി സഭയ്ക്ക് കൈമാറിയതും ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്ഥാപിതമായതും.
ഇവിടെ പ്രവർത്തിക്കുന്ന ലിറ്റിൽ ഫ്ലവർ നഴ്സറി സ്കൂൾ കോൺവെന്റിനോട് ചേർന്നുള്ള ഈ ഓർഫനേജിന്റെ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ കുരുന്നുകളുടെ ഭാവി ജീവിതത്തിന് വലിയ സംഭാവനയാണ് നൽകുന്നത് എന്നും എടുത്തു പറയേണ്ടതാണ്. Grace Villa old age home സമൂഹത്തോട് ചേർന്ന് അവരുടെ ആത്മീയ ഭൗതിക സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇവിടുത്തെ സന്യസ്തരുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമാണ്.
രണ്ടായിരത്തി അഞ്ച് മെയ് അഞ്ചിനാണ് ഈ ഗ്രേസ് വില്ല എന്ന സ്ഥാപനം തുടങ്ങുന്നത്. അത് വയസ്സായ അമ്മച്ചിമാർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ്. ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് ഇരുപത് അമ്മച്ചിമാരുണ്ട്. അത് കിടപ്പ് രോഗികളായിട്ടുള്ള രണ്ടുപേരുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ അസുഖങ്ങളൊക്കെ ഉണ്ട്. എല്ലാ മാസവും ലിസി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഡോക്ടർ വന്ന് ഇവരെ പരിശോധിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാം ഫിനാൻസ് എല്ലാം ഞങ്ങൾ ഇവിടെ നിന്നാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവര് വീട്ടിൽ നിന്ന് മിക്ക ദിവസങ്ങളിലും ആള് മിക്ക മാസങ്ങളിലും ആളുകൾ വന്ന് കാണാറുണ്ട്. അവരും വന്ന് വിസിറ്റ് ചെയ്യാറുമുണ്ട്. കേരളത്തിൽ ഞങ്ങൾക്ക് മൂന്ന് വൃദ്ധമന്ദിരങ്ങളുണ്ട്. എല്ലാ കോൺവെന്റിന്റെ കൂടെ ഒരു ഓർഫനേജും ഉണ്ട്. Mother Teresa of Saint Rose of ലീമയാണ് ഞങ്ങളുടെ സഭ സ്ഥാപക. മദറിന്റെ ചിരകാല അഭിലാഷമായിരുന്നു സ്ത്രീകൾക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. മദർ ഒത്തിരി കാര്യങ്ങൾ ഈ വരാപ്പുഴ അതിരൂപതയ്ക്ക് വേണ്ടിയും ലോകം മുഴുവൻ വേണ്ടിയിട്ടും ചെയ്തിട്ടുണ്ട്.
സന്നദ്ധ സംഘടനയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ ഇവിടുത്തെ അന്തേവാസികളെ സന്ദർശിച്ച് അവരോടൊന്നിച്ച് ഭക്ഷിച്ച് അവരോട് കുശലം പറഞ്ഞ് അവർക്ക് സന്തോഷം പകർന്ന് ഇവിടെയായിരിക്കുന്നതും ഞാൻ കണ്ടു.
ഈ ബസിലിക്കയുടെ കീഴിൽ സെന്റ് റോക്കി കപ്പേളയും സെന്റ് ജോസഫ് കപ്പേളയും ജപമാല രാജ്ഞി പള്ളിയും ഇതിന്റെ ഭാഗമായി തുടരുന്നു.
സെന്റ് റോക്കി കപ്പേള, കോവിലകത്തും കടവ്. ഇന്ന് കാണുന്ന ഈ കപ്പേള ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വർഗീസ് വളാന്തറ അച്ഛൻ. ഇടവകയുടെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങളുടെ ഒത്തുചേരലിന് ഓരോ മനുഷ്യന്റെയും ആത്മീയ വളർച്ചയുടെ അടിത്തറയായി ഉയർന്നു നിൽക്കുന്ന പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ ഈ ദേവാലയത്തിൽ പരിശുദ്ധ മാതാവിനെ വണങ്ങാൻ, അനുഗ്രഹം പ്രാപിക്കാൻ ഓരോ ദിനവും അനേകർ വന്നെത്തുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി തങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നന്മകൾ സാക്ഷ്യമായി പറയുന്നവരെയും ഞാനിവിടെ കണ്ടു.
എൻ്റെ പേര് ശാന്താമേരി, സ്ഥലം ചെറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ് ഞാൻ വിശ്വാസത്തിൽ കടന്നു വരുന്നത്. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന മകളാണ്. എങ്കിലും എൻ്റെ അമ്മയ്ക്കൊരു മാരകമായ രോഗത്തിലെ തുടർന്നാണ് ഞാൻ യേശുവിനെ അറിയാനിടയായത്. അമ്മയെ എനിക്ക് വലിയ സ്നേഹമായിരുന്നു. നമ്മുടെ രോഗത്തെ പ്രതി ഞാൻ ഒത്തിരി ദുഃഖിച്ചു. അമ്മയെ പല അമ്പലങ്ങളിലും ഒരുപാട് ആസ്പത്രികളിലും അമ്മയുമായി ഞാൻ കയറിയിറങ്ങി. ഒരു കുറവും കണ്ടില്ല. ഒരു മകളിലൂടെയാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനൊരു പ്രാർത്ഥനയുള്ള സ്ഥലം. അങ്ങനെ എൻ്റെ അമ്മയുമായി ഞാൻ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് പോയി. അവിടെ ഇരുന്ന് അമ്മയ്ക്ക് വേണ്ടി ഞാൻ മനസ്സ് തുറന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എൻ്റെ അമ്മയ്ക്ക് ദൈവം സൗഖ്യം കൊടുത്തു. അന്ന് ഞാൻ തീരുമാനമെടുത്തു, യേശു ഇത്രയും നല്ല ദൈവമാണെന്ന് ഞാൻ അന്ന് അനുഭവിച്ചറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ വിശ്വാസത്തിൽ കടന്നു വരുന്നത്. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായ രോഗശാന്തി കിട്ടി. അമ്മ കുറെ നാള് ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് എൻ്റെ അമ്മച്ചി മരിച്ചു. മരിച്ചു കഴിഞ്ഞ ഉടനെ ഞാൻ വിശ്വാസത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ല എന്നുറച്ച വിശ്വാസത്തിലായിരുന്നു. എങ്കിലും ജീവിത പങ്കാളിയും അതുപോലെ എൻ്റെ ഭർത്താവിന്റെ സഹോദരങ്ങളെല്ലാവർക്കും ഞാൻ വിശ്വാസത്തെ തുടർന്നു പോകാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു, ജീവനുള്ളൊരു ദൈവത്തെ ഞാൻ കണ്ടെത്തി, മരിക്കുന്നതുവരെ ഞാൻ ഇനി ആ വിശ്വാസത്തിൽ പിന്മാറില്ല. ആരൊക്കെ എതിർത്താലും എന്റെ ഹൃദയം നിറയെ എന്റെ ഈശോയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാൻ തുടങ്ങി.
സുമമേ സുമമേ നിർമ്മല സുമമേ കർമ്മല സുമമേ തായേ.
സുമമേ സുമമേ നിർമ്മല സുമമേ കർമ്മല സുമമേ തായേ.
പള്ളിപ്പുറത്ത് പള്ളിക്കകത്ത് പള്ളി കൊള്ളുന്ന മഞ്ഞുമാതാവേ, പരാശക്തിതൻ മാതേ. സുമമേ സുമമേ നിർമ്മല സുമമേ കർമ്മല സുമമേ തായേ. റോമാപുരിയുടെ രോമാഞ്ചമായ എസ്കുലിൻ മലയിൽ നീ ദൃശ്യയായി.
റോമാപുരിയുടെ രോമാഞ്ചമായ യേശുവിൻ മലയിൽ നീ ദൃശ്യയായി.
മുല്ലപ്പെരിയാർ തീരത്തു നിന്നു നീ മുല്ലപ്പൂമണം ഉതിരുകയാ.
മുല്ലപ്പെരിയാർ തീരത്തു നിന്നു നീ മുല്ലപ്പൂമണമുതിരുകയാ.
സുമമേ സുമമേ നിർമ്മല സുമമേ കർമ്മല സുമമേ തായേ. പള്ളിപ്പുറത്ത് പള്ളിക്കകത്ത് പള്ളി കൊള്ളുന്ന മഞ്ഞുമാതാവേ, പരാശക്തിതൻ മാതേ. സുമമേ സുമമേ നിർമ്മല സുമമേ കർമ്മല സുമമേ തായേ.
പരിശുദ്ധ മഞ്ഞുമാതാവിന്റെ തിരുനാൾ കാഴ്ചകളുമായി അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. കാത്തിരിക്കുക ദേവാലയങ്ങളിലൂടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം: പ്രൊഡ്യൂസർ, ദേവാലയങ്ങളിലൂടെ, Divine Vision, Divine Media Complex, Muringoor P O, Chalakudy, pin six eight zero three zero nine. Phone eight six zero six four two double zero double nine, nine one four eight zero two seven double zero eight nine three.
പള്ളിപ്പുറത്തിലും കാരുണ്യദായികേ പരിശുദ്ധ മഞ്ഞുമാതാവേ, ഉണ്ണി താരാട്ടു പാടിയ കൈകളാൽ ഞങ്ങൾ തൻ കണ്ണീർ തുടയ്ക്കേണമേ നാഥേ, ഞങ്ങൾ തൻ കണ്ണീർ തുടയ്ക്കേണമേ. പള്ളി പുറത്തിഴും കാരുണ്യദായികേ പരിശുദ്ധ മഞ്ഞുമാതാവേ.